Kerala Vision News.
ആഘോഷങ്ങളും ആചാരങ്ങളും ഇഴചേരുന്ന വിളവെടുപ്പുത്സവം കൂടിയാണ് വിഷു. ഒപ്പം കാർഷിക സമൃദ്ധമായ ഭൂതകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലും. കൂട്ടായ്മയുടെയും പങ്കുവെക്കലിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് വിഷു ആഘോഷിക്കുകയാണ് മലയാളികൾ. കോഴിക്കോട് നിന്നുള്ള ചില വിഷുക്കാഴ്ചകളൊന്ന് കാണാം.
സമൃദ്ധിയുടെ സ്മരണകളും പ്രതീക്ഷകളുമായി ലോകമെമ്പാടുമുള്ള മലയാളികൾ വിഷു ആഘോഷിക്കുന്നു. വിഭവസമൃദ്ധമായ കണിയും കണിക്കൊന്നയുമൊക്കെയായി ഇവിടെയും വിഷു ആഘോഷങ്ങൾക്കൊട്ടും കുറവില്ല. മലബാറിൽ ആഘോഷങ്ങൾക്കെല്ലാം നിറമൽപ്പം കൂടുതലാണ്. ഇത്തവണത്തെ വിഷുക്കാലവും പ്രൗഢിയിലൊട്ടും കുറവ് വരുത്തുന്നില്ല. കണിക്കൊന്നയും കണിവെള്ളരിയും കണ്ണനെയും കണി കണ്ട് ഒരു പുതുവർഷാരംഭം. കണിയൊരുക്കങ്ങളും വിഷുക്കൈനീട്ടത്തിന്റെ നാണയക്കിലുക്കവുമായി മലയാളികൾ കണി കണ്ടുണരുന്നത് പോയ കാലത്തിന്റെ സമൃദ്ധിയുടെ സ്മരണകൾ തന്നെയാണ്. കൂടെ വരുന്ന വർഷം നന്മയുടേതാകണമെന്ന പ്രതീക്ഷയും. ഓട്ടുരുളിയിൽ അരിയും നാളികേരവും നെല്ലും പൊന്നും പുത്തൻ പുടവയും കൂടെ നിലവിളക്കിന്റെ നിറശോഭയും. ഇതിൽ പരം കണി കണ്ടുണരാൻ മലയാളിക്ക് മറ്റെന്തു വേണം? ഒരു വർഷത്തെ മുഴുവൻ പ്രതീക്ഷകളാണ് കണ്ണന് പൊൻകണിയായി ഒരുക്കുന്നത്.
രാവിലെ എന്താ വെച്ചാൽ വിഷുവിന്റെ രാവിലെ തന്നെ അമ്പലത്തിലൊന്ന് പോകാറുണ്ട്. അമ്പലത്തിലൊക്കെ പോയി അവിടുന്ന് വിഷു കൈനീട്ടമൊക്കെ മേടിച്ചു. ഞങ്ങൾ സാധാരണ പിള്ളേരൊക്കെ വിളിച്ചുണർത്തിയപ്പോഴത്തേക്ക് രാവിലത്തെ കണി കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് പടക്കമൊക്കെ ഒന്ന് പൊട്ടിച്ചു. പിന്നെ ഉച്ചത്തേക്കുള്ള സദ്യവട്ടങ്ങളിൽ നോക്കാനുള്ള തയ്യാറെടുപ്പുകളിലായിരിക്കും. പിന്നെ എല്ലാവരും അങ്ങോട്ടും വരും. പിന്നെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുന്നതാണല്ലോ ഒരു വിഷു എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ പോണു വിഷു കാര്യങ്ങളൊക്കെ.
കണി കണ്ടുണർന്നാൽ പിന്നെ കൈനീട്ടം വാങ്ങാനുള്ള ഉത്സാഹമാണ്. പങ്കുവയ്ക്കലിന്റെ സന്ദേശം പകർന്നു നൽകുന്നതിനോടൊപ്പം കുട്ടികൾക്കിത് സമ്പാദ്യക്കുടുക്കിയിലേക്ക് നാണയം ശേഖരിക്കാനുള്ള കാലം കൂടിയാകുന്നു. പുത്തനുടുപ്പിട്ട് ഊഞ്ഞാലാടി പടക്കം പൊട്ടിച്ച് വൈവിധ്യമാർന്ന മലബാറിന്റെ രുചി വൈവിധ്യങ്ങളൊരുക്കി വിഷു മനസ്സും വയറും നിറച്ച് ഒരു ജനതയൊന്നാകെ കൊണ്ടാടുന്നു.
ഉച്ചയ്ക്ക് ഇനി സദ്യയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം സാമ്പാർ, അവിയൽ, ഉപ്പേരി, പച്ചടി, പുളി, അങ്ങനെ ഒരുവിധം സദ്യകളൊക്കെ ഞങ്ങൾ തട്ടിമുട്ടി ഉണ്ടാക്കാറുണ്ട്. പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് കുട്ടികളൊക്കെ അതിഗംഭീരമായി വിഷു ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിഭവസമൃദ്ധമായ കണിയും കൈനീട്ടവും കണ്ണനുമൊക്കെയായി ഇവിടെ ആഘോഷങ്ങൾ തകൃതിയായി നടക്കുകയാണ്. എല്ലാ കേരള വിഷൻ ന്യൂസിന്റെ പ്രേക്ഷകർക്കും ഞങ്ങളുടെ വിഷു ആശംസകൾ. ക്യാമറ പേഴ്സൺ സജി തറയിലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.
മഞ്ഞക്കണിക്കൊന്നയും വിഷുപ്പക്ഷിയുടെ കുറുകലും നിറയുന്ന മലയാള ഗാനങ്ങളും വിഷു ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന.